സാർ, ഒരു കാര്യം ചോദിക്കട്ടെ? നമ്മുടെ ഈ ബജറ്റ് അവതരണം കഴിഞ്ഞപ്പോഴേ മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ട് കുറച്ച് സംസാരങ്ങളുണ്ടായിരുന്നു.
എനിക്ക്
അപ്പൊ ഞാനിങ്ങനെ നെറ്റിൽ ഇങ്ങനെ തപ്പി നോക്കി. പക്ഷെ എനിക്ക് എന്താണ് മ്യൂച്വൽഫണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലായില്ല. അപ്പൊ ഭയങ്കര സിമ്പിൾ ആയിട്ട് എന്താണ് മ്യൂച്വൽഫണ്ട് എന്ന് പറഞ്ഞു തരുമോ?
പറഞ്ഞുതരാം. ഞാനൊരു കഥ പറഞ്ഞുതരാം. കഥ എന്ന് പറയുന്നത് അനു എന്ന് പറയുന്ന ഒരാളുടെ കഥയാണ്. അയാളുടെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്. അപ്പം പൈസ അയാൾക്ക് എവിടെയെങ്കിലും നിക്ഷേപിക്കണം. അപ്പോൾ അയാൾ പൈസ എവിടെ നിക്ഷേപിക്കുന്ന എന്നതിനെക്കുറിച്ച് കുറച്ച് റിസർച്ചൊക്കെ നടത്തി. അപ്പോൾ അയാൾ തിരിച്ചറിഞ്ഞ് റബ്ബറിൽ പണം നിക്ഷേപിച്ചാൽ പെട്ടെന്ന് കുറച്ച് പൈസ കിട്ടുന്നു. അപ്പോൾ അയാൾക്ക് റബ്ബർ കൃഷിയെക്കുറിച്ച് ഒന്നും അറിയില്ല, മണ്ണിനെക്കുറിച്ചൊന്നും അറിയില്ല, ഈവൻ ഒരു കൃഷിയെക്കുറിച്ച് പുള്ളിക്ക് അറിഞ്ഞുകൂടാ. അപ്പം പുള്ളി എന്ത് ചെയ്തു എന്നറിയോ? പുള്ളി ഇതൊന്നും അറിയാത്ത ഒരാൾ പോയിട്ട് നേരെ രാജു എന്ന് പറയുന്ന ഒരാളുടെ റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്, അതിലൊരു പാർട്ട്ണർഷിപ്പ് എടുത്തു. അപ്പോൾ ഇയാൾ നേരിട്ട് അതിൽ പാർട്ട്ണർഷിപ്പ് എടുത്തിട്ട് അതിലൊരു മുതലാളിയായിട്ട് മാറി. എന്ന് വെച്ചാൽ രാജു അനു പാ തോട്ടത്തിൻ്റെ മുതലാളിയാണ്. നിർഭാഗ്യത്തിന് ആ സമയത്ത് ആ കാലത്ത് കാലാവസ്ഥ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പ്രതികൂല കാലാവസ്ഥ കൊണ്ട് കുറേ മരങ്ങൾ പോയി. ആ റബ്ബർ കൃഷി മൊത്തം നഷ്ടമായി. നഷ്ടമായപ്പം രാജുവിന് മാത്രമല്ല നഷ്ടമായത്, അനു നിക്ഷേപിച്ച പൈസയും പോയി. ഈ കഥ അവിടെ നിൽക്കട്ടെ, ഞാൻ വേറൊരാളെ പറഞ്ഞുതരാം. അയാളുടെ പേര് ജോസ് എന്നാണ്. അയാളും ഇങ്ങനെ എവിടെയെങ്കിലും നിക്ഷേപിക്കണം എന്നൊക്കെ ആലോചിച്ച് നടക്കുന്ന ആളായിരുന്നു. അങ്ങനെ അയാൾ എവിടെ നിക്ഷേപിക്കുന്ന ആലോചിച്ചപ്പം അയാളും കണ്ടെത്തി റബ്ബറിൽ നിക്ഷേപിച്ചാൽ നല്ല ലാഭം കിട്ടുമെന്ന് അയാൾ മനസ്സിലാക്കി. അപ്പോൾ അയാൾക്ക് മനസ്സിലാക്കി റബ്ബറിൽ നിക്ഷേപിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് അയാൾ വളരെ അധികം പഠിച്ചപ്പോൾ അയാൾക്കൊരു കാര്യം മനസ്സിലായി, നേരിട്ട് പോയി നിക്ഷേപിക്കുന്നതിൽ റിസ്ക് ഉണ്ട്. കാരണം അയാൾക്ക് അറിയാത്ത പണിയാണ്. അയാൾക്ക് കൃഷി അറിഞ്ഞൂടാ, റബ്ബർ കൃഷി അറിഞ്ഞൂടാ, കാലാവസ്ഥ എങ്ങനെ, അങ്ങനെ കാര്യങ്ങളൊന്നും അയാൾക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്തു അറിയോ? അയാൾ സമാന മനസ്സുള്ള കുറച്ച് ആൾക്കാരുണ്ടാവില്ല, ഇതേപോലെ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകൾ, അവരൊക്കെ കൂട്ടുപിടിച്ചിട്ട് ഈ റബ്ബറിൽ നിക്ഷേപിക്കാൻ വേണ്ടി അയാളൊരു ഫണ്ട് ഉണ്ടാക്കി. ഇയാൾക്ക് ഫണ്ട് മാനേജ് ചെയ്യാൻ ഇയാൾക്കറിയാം, ഇങ്ങനെ ഫണ്ട് എങ്ങനെ നിക്ഷേപിക്കണം, മാർക്കറ്റിനെ കുറിച്ച് എങ്ങനെ പഠിക്കും, ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു മിടുക്കനാണ് ജോസ്. എന്നിട്ട് ജോസ് എന്ത് ചെയ്തു അറിയോ? ജോസ് പോയിട്ട് നമ്മുടെ രാജുവിൻ്റെ പ്ലാന്റിൽ, നേരത്തെ പ്ലാന്റ്, ആ പ്ലാന്റിൽ കുറച്ച് പണം നിക്ഷേപിച്ചു. ആ പ്ലാന്റേഷനിൽ മാത്രമല്ല അയാൾ നിക്ഷേപിച്ചത്, അയാൾ അതുപോലെയുള്ള ഒരു 5-6 പ്ലാന്റേഷനിൽ അല്ലെങ്കിൽ എസ്റ്റേറ്റുകളിൽ പണം നിക്ഷേപിച്ചു. അങ്ങനെ റബ്ബറിൻ്റെ ഈ കൃഷി മേഖലയിൽ അയാൾ പണം നിക്ഷേപിച്ചതിന് ശേഷം ഇവരുടെ അടുത്ത് കുറേ ഫണ്ടുണ്ട്. കാരണം എന്താ പറയുക, അയാൾ പണം സമാഹരിച്ചത് എങ്ങനെയാണെന്നറിയോ? 1 ലക്ഷം, 10,000, 20,000 എന്ന് പറഞ്ഞ് കുറേ ആളുകളുടെ കയ്യിൽ നിന്നാണ് ഇയാൾ പണം സമാഹരിച്ചത്. അപ്പോൾ നമ്മൾ ഈ റബ്ബർ ഫണ്ട് എന്ന് വിളിക്കുന്ന ഈ ഫണ്ട് കുറച്ച് അധികമുണ്ട്. അപ്പോൾ അയാൾ തോട്ടങ്ങളിൽ നിക്ഷേപിച്ചു. അതിനുശേഷം അയാൾ എന്ത് ചെയ്തു വെച്ചാൽ റബ്ബർ പ്രോസസ്സിങ് കമ്പനികളുണ്ട് തൊട്ടടുത്തുള്ള, അവിടെയും പോയിട്ട് കുറച്ച് പണമൊക്കെ നിക്ഷേപിച്ചു. അവിടെ അയാൾ നിർത്തിയില്ല. അതിനുശേഷം അയാൾ എന്ത് ചെയ്തു വെച്ചാൽ ഈ പ്രോസസ്സിങ് കഴിഞ്ഞ് പിന്നെ മാനുഫാക്ചറിങ്ങിലേക്കാണല്ലോ പോകുന്നത്. ഈ മാനുഫാക്ചറിങ് യൂണിറ്റുകളിൽ എന്ത് ചെയ്യുന്നു? പണം നിക്ഷേപിച്ചു. അങ്ങനെ 3 വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇയാൾ പണം നിക്ഷേപിച്ചു. പക്ഷേ ഇയാൾ നിക്ഷേപം നടത്തിയിരിക്കുന്നത് മുഴുവൻ റബ്ബർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലാണ്.
പതിവ് പോലെ നമ്മുടെ കാലാവസ്ഥ പ്രതികൂലമായി രാജുവിൻ്റെ തോട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത്. ഈ നഷ്ടം ആരെ ബാധിക്കാൻ പോകുന്നില്ല? ജോസോ ജോസിൻ്റെ വിശ്വസിച്ച് പണം നിക്ഷേപിക്കുന്നവരോ ബാധിക്കാൻ പോകുന്നില്ല. കാരണം എന്താ? ഒരു ചെറിയ നഷ്ടമേ സംഭവിക്കുന്നുള്ളൂ. കാരണം ജോസിൻ്റെ തോട്ടത്തിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, മരങ്ങൾ പോയിട്ടുള്ളൂ, നഷ്ടം ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ബാക്കിയുള്ള പ്ലാന്റേഷനിൽ മുഴുവൻ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ആ പ്ലാന്റേഷൻ നടത്തുന്ന ആളുകളെല്ലാം ആ ലാഭവിഹിതം ജോസിൻ്റെ ഈ ഫണ്ടിൽ ഉപയോഗിച്ച ആൾ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെയോ മാനുഫാക്ചറിങ് യൂണിറ്റുകളിൽ ഉണ്ടല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ച പോലെ അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബറിൻ്റെ വില കുതിച്ചുയർന്നു. ഈ മാനുഫാക്ചറിങ് യൂണിറ്റുകളിൽ ബിസിനസ് കൂടി, റബ്ബർ പ്രോസസ്സിങ് കൂടുതൽ ചെയ്തു സ്വാഭാവികമായിട്ടും. അങ്ങനെ ഇവർക്ക് നല്ലതുപോലെ ലാഭം കിട്ടി. ജോസും പണം നിക്ഷേപിച്ചു, നമ്മുടെ നേരത്തെ പറഞ്ഞ അനുവും പണം നിക്ഷേപിച്ചു. പക്ഷേ അനു പണം നിക്ഷേപിച്ചത് സിംഗിൾ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, റിസ്ക് ആയിരുന്നു. ആ തോട്ടത്തിൽ മാത്രമാണ് നിക്ഷേപിച്ചത്. പിന്നെയോ ഈ തോട്ടത്തിൽ നിക്ഷേപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ലായിരുന്നു, അനുവിന് അറിയില്ലായിരുന്നു. പക്ഷേ ജോസ് എന്ത് ചെയ്തു? ജോസ് കുറേയും കൂടി റിസർച്ച് നടത്തി ഫണ്ട് മാനേജ് ചെയ്യാനുള്ള ജോസിൻ്റെ കഴിവും ജോസ് ഉപയോഗപ്പെടുത്തി മറ്റുള്ളവരിൽ നിന്ന് പണം സമാഹരിച്ച് വ്യത്യസ്ത മേഖലയിൽ നിക്ഷേപം നടത്തി. അപ്പോൾ നമ്മൾ ആദ്യത്തെ അനുവിൻ്റെ നിക്ഷേപത്തിനെ നമുക്ക് സ്റ്റോക്ക് നിക്ഷേപം എന്നും ഈ ജോസിൻ്റെ നിക്ഷേപത്തിനെ നമുക്ക് മ്യൂച്ചൽഫണ്ട് നിക്ഷേപം എന്നും പറയാം. ഓക്കെ, അപ്പോൾ പറഞ്ഞു വരുന്നത് അനു നിക്ഷേപിച്ചത് ഒരു സിംഗിൾ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതിന് മാർക്കറ്റിൻ്റെ എല്ലാ റിസ്ക്കും ഉണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു റബ്ബർ തോട്ടത്തിന് നഷ്ടം സംഭവിച്ചപ്പോൾ ആ നഷ്ടം അതിൻ്റെ ഉടമയായ രാജുവിനൊപ്പം തന്നെ ആർക്കും വന്നു, അനുവിനും വന്നു. സപ്പോസ് ഈ തോട്ടത്തിലൊന്നും സംഭവിച്ചില്ല എന്ന് കരുതുക. സംഭവിച്ചില്ലെങ്കിൽ എന്ത് കിട്ടും? രാജു എന്ന് പറയുന്ന തോട്ട ഉടമയ്ക്ക് നല്ല ലാഭം കിട്ടും, അനുവും തോട്ട ഉടമയാണ്, അപ്പോൾ അനുവിനും നല്ല ലാഭം കിട്ടും. അപ്പം നമുക്ക് കിട്ടാവുന്ന റിട്ടേൺ എന്താണ്? സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൽ മാക്സിമമാണ്. പക്ഷെ മറ്റിടത്ത് എന്ത് സംഭവിച്ചു? മറ്റിടത്ത് സംഭവിച്ചിരിക്കുന്നത് വ്യത്യസ്ത മേഖലയിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്, അതും നേരിട്ടല്ല നിക്ഷേപിച്ചിരിക്കുന്നത്. ആദ്യം ഒരു റബ്ബർ ഫണ്ട് ഉണ്ടാക്കി ആ ഫണ്ടിൽ നിന്നുള്ള പണം ആണ് നിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും റിസ്ക് കുറവാണ്. നമ്മൾ ഡൈവേഴ്സിഫിക്കേഷൻ നടത്തിയിരിക്കുന്നു, തോട്ടത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു, മാനുഫാക്ചറിങ് യൂണിറ്റുകൾ നിക്ഷേപിച്ചിരിക്കുന്നു, പ്രോസസ്സിംഗ് യൂണിറ്റുകൾ നിക്ഷേപിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വൈവിധ്യവൽക്കരണം വന്നതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റും കുറയും, നേരിട്ടുള്ള ലാഭം കിട്ടുന്നില്ല. നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ടാണ് ആളുകളൊക്കെ നിക്ഷേപിച്ചിരിക്കുന്നത്. ആളുകൾ ആദ്യം ഈ ജോസിൻ്റെ ഫണ്ടിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്, ജോസാണ് ഫണ്ട് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് പ്രത്യക്ഷത്തിലുള്ള വ്യത്യാസം. നഷ്ടം എന്ന് പറയുന്നത്, നഷ്ടം വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ നിക്ഷേപ രീതിയിൽ കൂടുതലാണ്. അത് നഷ്ടം വരുമ്പോൾ നല്ല നഷ്ടം സംഭവിക്കും, ലാഭം കിട്ടുമ്പോൾ നല്ല ലാഭം കിട്ടും. പക്ഷേ രണ്ടാമത്തെ രീതി നോക്കുമ്പോൾ എന്താണ്? നഷ്ടം വരാനുള്ള സാധ്യതയെ നമ്മൾ കുറച്ചിരിക്കുന്നു. അവിടെ നഷ്ടം ഉണ്ടാവും സ്വാഭാവികമായിട്ടും, പക്ഷെ നഷ്ടം വരാനുള്ള സാധ്യത കുറച്ചിരിക്കുന്നു. പക്ഷേ പ്രോഫിറ്റ് ഏതുപോലെ കിട്ടൂല, ആദ്യം നടത്തിയ നിക്ഷേപം പോലെ കിട്ടില്ല, പ്രോഫിറ്റ് ലിമിറ്റഡ് ആയിരിക്കും. ഇതാണ് നമുക്ക് എളുപ്പത്തിൽ പറയാവുന്ന വ്യത്യാസങ്ങൾ.
സാറ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് സ്റ്റോക്കിനെ കുറിച്ചും മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചും ചെറിയൊരു ധാരണയായി. പക്ഷെ ഇത് രണ്ടിന്റെ ഒരു നെഗറ്റീവും പോസിറ്റീവും ഒന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാമോ?
പറഞ്ഞു. ഇതിന് പോസിറ്റീവ് നെഗറ്റീവ് നോക്കാം. ആദ്യം സ്റ്റോക്കിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നോക്കാം. നമ്മുടെ ഇതേ ഉദാഹരണം ഉണ്ടല്ലോ, ഏത് അനുവിൻ്റെ ഉദാഹരണം നോക്കാം. അനു എന്ത് ചെയ്തു വെച്ചാൽ ഹൈ റിട്ടേൺ പ്രതീക്ഷിച്ച് ഹൈ റിസ്ക് എടുത്തു. പിന്നെയോ അതിന് മെച്ചം കിട്ടിയ എന്താണെന്ന് വെച്ചാൽ ഈ അനുവിന് ഈ നമ്മുടെ തോട്ടത്തിൽ ഡയറക്റ്റ് ഓണർഷിപ്പ് കിട്ടി. അതൊരു വലിയ മെച്ചമല്ലേ? കാരണം അയാൾ അതിൻ്റെ ഡയറക്റ്റ് ഓണറായി. ആ തോട്ടത്തെക്കുറിച്ച് എല്ലാ തീരുമാനങ്ങളും എടുക്കാനുള്ള അവകാശം രാജുവിനെ പോലെ ആർക്കുണ്ട്? അനുവിനുമുണ്ട്. പിന്നെയോ അവിടെ എന്ത് നടക്കണം, എന്ത് ചെയ്യണം, ഇത്തരം കാര്യങ്ങളൊക്കെ ആര് തീരുമാനിക്കും? രാജുവിനെ പോലെ അനുവും തീരുമാനിക്കും. ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ ഒരു ഓണർഷിപ്പ് തന്നെയാണ് ആരെടുക്കുന്നത്? അനു എടുക്കുന്നത്. പക്ഷേ ഹൈ റിട്ടേൺ കിട്ടാൻ വേണ്ടിയിട്ട് അനു എടുക്കുന്നത് ഹൈ റിസ്ക് കൂടിയാണ്. പിന്നെയോ നോളജ് ഇല്ല ആരെ കയ്യിൽ? അനുവിൻ്റെ കയ്യിൽ. ഈ കൃഷി എങ്ങനെ നടത്താൻ പറ്റുന്ന ആർക്കറിഞ്ഞൂടാ? അനുവിന് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ ഈ എങ്ങനെ റബ്ബർ നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ആർക്കറിഞ്ഞൂടാ? അനുവിന് അറിഞ്ഞൂടാ. അപ്പം തീർച്ചയായിട്ടും ഓഹരി വിപണിയിൽ പണം നിക്ഷേപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണമെന്നറിയോ? റിസ്ക് എടുക്കാനുള്ളൊരു മെൻറ്റാലിറ്റി വേണം. പിന്നെയോ അറിവ് വേണം. നമുക്ക് ഏത് സ്റ്റോക്കാണ് പിക്ക് ചെയ്യേണ്ടത്, ഇത്തരം അറിവുകൾ നമ്മളടുത്ത് വേണം. മൂന്നാമതൊരു കാര്യം, ഇത് ചാഞ്ചാട്ടമുള്ളൊരു സംഗതിയാണ്. ഓഹരി വിപണിയിൽ നമ്മൾ നേരിട്ട് നിക്ഷേപിക്കുമ്പോൾ നല്ല ചാഞ്ചാട്ടം ഉണ്ടാവും, വിപണിക്ക് നല്ല ചാഞ്ചാട്ടം ഉണ്ടായിരിക്കും. അപ്പോൾ നേരത്തെ എങ്ങനെയാണോ അനുവിൻ്റെ പണം നഷ്ടമായത് പ്രതികൂല കാലാവസ്ഥ കൊണ്ട്, അത് നമ്മൾ എന്ത് ചെയ്യണം? ഉൾക്കൊള്ളാൻ തയ്യാറാവണം. അപ്പോൾ റിസ്ക് ഉണ്ട്. സ്റ്റോക്കിൽ നിക്ഷേപിക്കുമ്പം നമുക്ക് ഹൈ റിട്ടേൺ വരും, പക്ഷേ ഹൈ റിസ്ക് ഉണ്ട്. എന്നാൽ മ്യൂച്വൽ ഫണ്ടിലേക്ക് വരുമ്പോൾ നേരത്തെ നമ്മുടെ ജോസ് എന്താണ് ചെയ്തത്? തോട്ടത്തിൽ മാത്രമല്ല നിക്ഷേപിക്കുന്നത്, റബ്ബർ മാനുഫാക്ചറിങ് യൂണിറ്റുകളിലും, റബ്ബർ എന്ന് പറയുന്ന ഏതൊക്കെ മേഖലയിലാണോ റബ്ബർ പ്രൊഡക്ഷൻ നടക്കുന്നത് അതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും കുഞ്ഞു കുഞ്ഞു നിക്ഷേപങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്താണ് കിട്ടുന്നത്? കൂടാതെ ഇവർ നേരിട്ട് നിക്ഷേപിക്കുന്നതിന് പകരം ഈ വ്യത്യസ്ത നിക്ഷേപകരെല്ലാം തന്നെ പണം ആരുടെ കയ്യിലാണ് കൊടുക്കുന്നത്? ജോസിൻ്റെ കയ്യിലാണ് കൊടുക്കുന്നത്. ജോസിന് മണി മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്, ജോസിന് റിസർച്ച് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ എവിടെയൊക്കെ നിക്ഷേപിക്കണമെന്ന് ആരാണ് റിസർച്ച് നടത്തുന്നത്? ജോസാണ് നടത്തുന്നത്. അപ്പം ജോസ് ഒരു പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് നടത്തുകയാണ് ചെയ്യുന്നത് ഫണ്ടിന്. അപ്പോൾ ജോസാണ് ഇവിടെ ക്രൂഷ്യലായ ഒരു റോൾ പ്ലേ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ജോസിൻ്റെ അറിവ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുപോലെ തന്നെയാണ് മ്യൂച്വൽ ഫണ്ടിലെത്തുമ്പം അവിടെ നമുക്ക് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഫണ്ട് നമ്മൾ ഒരു ഫണ്ട് മാനേജറെ, ഫണ്ട് ഹൗസിനെയാണ് ഏൽപ്പിക്കുന്നത്. ആ ഫണ്ട് ഹൗസ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പൂൾ ആയിട്ട് പണം സ്വീകരിച്ചിട്ട് അവരാണ് തീരുമാനിക്കുന്നത് എവിടെ നിക്ഷേപിക്കണം എന്ന്. അപ്പോൾ അവർ ഓരോ തീരുമാനം എടുക്കുമ്പോഴും അവരെന്താലോചിക്കും? ഞാൻ ഈ പണം നിക്ഷേപിക്കുന്നത് പ്രോഫിറ്റിലായാൽ മാത്രമേ എനിക്ക് അടുത്ത ഫണ്ടിലേക്ക് പണം തരൂ.
ഈ നിക്ഷേപകർ മടങ്ങി വരൂ. അപ്പോൾ ഈ ഫണ്ട് മാനേജറുടെ റോള് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് നിക്ഷേപകൻ എന്ന രീതിയിൽ നമുക്ക് അറിവില്ലെങ്കിലും ഫണ്ട് മാനേജർ എന്ത് ചെയ്യുന്നു? അയാളുടെ എല്ലാ അറിവും എല്ലാ ടൂളുകളും ഉപയോഗിച്ചാണ് അയാൾ നിക്ഷേപം നടത്തുന്നത്. അപ്പോൾ നമ്മൾ മ്യൂച്വൽഫണ്ട് നോക്കുകയാണെങ്കിൽ ഡൈവേഴ്സിഫിക്കേഷൻ ഉണ്ട്. ഒരു മേഖല തകർന്നാലും നമുക്ക് മറ്റു മേഖലയിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടും. പിന്നെയോ പ്രൊഫഷണൽ മാനേജ്മെൻ്റ് ആണ് എന്തിനുള്ളത്, മ്യൂച്വൽ ഫണ്ടിന് ഉള്ളത്. പിന്നെ നമുക്ക് എത്ര ചെറിയ എമൗണ്ടും നിക്ഷേപിക്കാം. നമ്മൾ ഈ ജോസിൻ്റെ കാര്യം തന്നെ എടുക്കുമ്പം നമ്മൾ അനു തോട്ടം വാങ്ങാൻ പോയപ്പം അയാൾ നല്ലൊരു പണം കൊടുത്തിട്ടാണ് തോട്ടത്തിൻ്റെ ഷെയർ വാങ്ങുന്നത്. പക്ഷേ ജോസിൻ്റെ അടുത്ത് പണം നിക്ഷേപിച്ച ആളുകൾക്ക് ചെറിയ 500 രൂപയും 1000 രൂപയും 10,000 രൂപയൊക്കെ നിക്ഷേപിക്കാൻ പറ്റും. അപ്പം മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു നിക്ഷേപങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട്, നമുക്ക് സാധിക്കും. പക്ഷേ ഇവിടെ റിസ്ക് കുറവാണ്, താരതമ്യേന കുറവാണ് സ്റ്റോക്ക് മാർക്കറ്റിനേക്കാളും. അപ്പോഴെന്തും കുറവായിരിക്കും, റിട്ടേണും കുറവായിരിക്കും. റിസ്ക് കൂടുമ്പോഴാണ് റിട്ടേൺ കൂടുന്നത്. പിന്നെയോ നമുക്ക് പക്ഷേ ഒരു ന്യൂനത ഉണ്ട് ഇതിന്. നേരത്തെ നമുക്ക് അനുവിന് രാജുവിൻ്റെ തോട്ടത്തിൽ പരിപൂർണ്ണ അധികാരം ഉണ്ടായിരുന്നു. അവിടുത്തെ ഓരോ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും ആർക്കുണ്ടായിരുന്നു? അനുവിനുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തുമ്പം നമ്മുടെ ജോസാണ് തീരുമാനം എടുക്കുന്നത്. നിക്ഷേപകർ അറിയുന്നില്ല ഏതൊക്കെ മേഖലകളിലാണ് നിക്ഷേപം നടത്തുന്നതെന്ന് അറിയുന്നില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എവിടെ നിക്ഷേപിക്കണമെന്ന് പറയുന്ന ചോയ്സ് ആ നിക്ഷേപകർക്കില്ല. ആ തീരുമാനം എടുക്കുന്നത് ജോസാണ്. പിന്നെയോ ജോസ് വെറുതെ ഒന്നും കൊടുക്കില്ല, ഈ അറിവിനൊക്കെ ഒരു പണം ഉണ്ടല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ജോസിൻ്റെ ഈ സേവനത്തിന് ജോസിനൊരു ഫീസ് കൊടുക്കണം. അപ്പോൾ അവിടെ അങ്ങനെ ഒരു ചിലവ് കൂടി വരും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ടോട്ടലി നോക്കുകയാണെങ്കിൽ സ്റ്റോക്കും മ്യൂച്വൽ ഫണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. ഒന്നിന് ഹൈ റിസ്ക് ആണ്, നേരിട്ടുള്ള നിക്ഷേപമാണ്, നമുക്ക് നേരിട്ടുള്ള ഓഹരി പങ്കാളിത്തമാണ്. മറ്റൊന്ന് റിസ്ക് സ്റ്റോക്ക് നിക്ഷേപമായിട്ട് താരതമ്യേന കുറവാണ്, നമുക്ക് റിസ്ക് കുറവായതുകൊണ്ട് തന്നെ കിട്ടുന്ന പ്രോഫിറ്റും കുറവായിരിക്കും. അത്രേ വ്യത്യാസമുള്ളൂ. പിന്നെ ചാർജുകളൊക്കെ കൊടുക്കണം, മറ്റൊരു ചാർജുകൾ താരതമ്യേന കുറവാണ്. ഈ പ്രൊഫഷണൽ ചാർജുകളൊക്കെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ കൊടുക്കണം.
ഞാനിപ്പം കുറച്ച് പണം നിക്ഷേപിക്കാൻ വേണ്ടി ഒരുങ്ങാം. അപ്പം ഞാൻ സാറിനോട് ഒരു അഭിപ്രായം ചോദിക്കുക, സ്റ്റോക്കിലാണോ അതോ മ്യൂച്വൽ ഫണ്ടിലാണോ നിക്ഷേപിക്കേണ്ടതെന്ന്. അപ്പം സാർ എനിക്ക് ഏതായിരിക്കും സജസ്റ്റ് ചെയ്ത് തരിക?
ഇതൊരു ട്രിക്കി ക്വസ്റ്റ്യനാണ്. കാരണം നമ്മൾ സ്റ്റോക്കിലാണോ നിക്ഷേപിക്കേണ്ടത് മ്യൂച്വൽ ഫണ്ടിലാണോ നിക്ഷേപിക്കേണ്ടത് എന്നത് തീരുമാനിക്കുന്നത് നമ്മുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളാണ്. അപ്പോൾ എന്താണ് നമുക്ക് എപ്പോഴും നമ്മൾ നിക്ഷേപിക്കുമ്പോൾ വെറുതെ പോയി നിക്ഷേപിക്കരുത്, ഒരു ഗോൾ വെച്ച് നിക്ഷേപിക്കണം. ഉദാഹരണത്തിന് ഞാൻ പറയാം, മോള് പഠിക്കുന്നത് +2 ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയ മ്യൂച്വൽഫണ്ട് ആരംഭിക്കാൻ കണക്കൂട്ടി നിൽക്കുകയാണ്. ആ മ്യൂച്വൽഫണ്ട് എന്തിനാണെന്നറിയോ? +2 കഴിയുന്ന മോള് ഞാൻ ഡിഗ്രിക്ക് ചേർക്കാൻ വേണ്ടി വരുന്ന ഫണ്ടില്ലേ, അത് ഞാൻ ഇവിടുന്ന് ഇപ്പോൾ തന്നെ നിക്ഷേപിച്ച് തുടങ്ങുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു നിശ്ചിത കാലാവധി എത്തുമ്പോൾ എൻ്റെ ഈ മ്യൂച്വൽഫണ്ട് മെച്ചുവേർഡ് ആവും.
അതല്ല, എനിക്ക് കുറഞ്ഞ കാലയളവിൽ കൂടുതൽ ലാഭം കിട്ടണമെങ്കിൽ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ, അപ്പോൾ നമ്മുടെ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റിയാണ് നമ്മുടെ രണ്ടാമത്തെ പോയിൻറ്റ്. ആദ്യത്തെ പോയിൻ്റ് നമ്മുടെ ഗോൾ എന്താണെന്ന് നമ്മൾ നിർവചിക്കണം. ലോങ് ഗോളാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാം, അല്ലെങ്കിൽ സ്റ്റോക്കിൽ നിക്ഷേപിക്കാം. പക്ഷേ അതിനേക്കാളും വലുത് റിസ്ക് എടുക്കാനുള്ള ക്രിസ്റ്റീനയുടെ മെൻറ്റാലിറ്റിയാണ്. കാരണം സ്റ്റോക്കിൽ നമ്മൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ചിലപ്പം, ഞാൻ നല്ല ഉദാഹരണം പറയാം, ഒരു സ്റ്റോക്കിൽ ഞാൻ നിക്ഷേപിച്ചിട്ട് 10 കൊല്ലം ആ സ്റ്റോക്ക് അപ്പായിട്ടില്ല. പക്ഷേ 10 കൊല്ലം കഴിഞ്ഞിട്ട് ആ സ്റ്റോക്ക് എനിക്ക് 10 മടങ്ങ് പ്രോഫിറ്റ് തന്നു. പക്ഷേ ഈ 10 കൊല്ലം എനിക്ക് ആ അത്രയും പണം ലോക്കായി കിടക്കുകയാണ്. അത്രയും പണം ലോക്കായി കിടക്കുകയാണെങ്കിൽ അത് ആ റിസ്ക് എടുക്കാനുള്ള മെൻറ്റാലിറ്റി നമ്മൾ ഓരോ വ്യക്തിക്കനുസരിച്ച് മാറിയിരിക്കും. ഇപ്പം ക്രിസ്റ്റീനയുടെ മെൻറ്റാലിറ്റി ആയില്ല എൻ്റെ മെൻറ്റാലിറ്റി. ചിലരെന്ത് ചെയ്യും, മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ തന്നെ പാനിക്കായിട്ടൊക്കെ വിറ്റിട്ട് പരിപാടി നിർത്തും. ചിലർ പിന്നെ മ്യൂച്വൽ ഫണ്ടാണെങ്കിൽ പോലും ഇതിൻ്റെ ഗ്രോത്ത് വളരെ ലിമിറ്റഡ് ആകുമ്പോൾ ആലോചിക്കും, ഇതെന്തിനാണ് ഞാൻ ഇങ്ങനെ നിക്ഷേപിക്കുന്നത്, ഇത്ര ഗ്രോത്ത് അല്ലേ കിട്ടുന്നുള്ളൂ എന്ന് ആലോചിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ സാമ്പത്തിക ഗോളിനനുസരിച്ചാണ് നമ്മൾ നിക്ഷേപം നടത്തേണ്ടത്. പിന്നെ നമ്മുടെ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റിയും ഇവിടെ നിർണായകമാണ്. ഏറ്റവും നല്ല മാർഗം നമ്മൾ നമ്മുടെ ഈ രണ്ട് കാര്യങ്ങൾ പരിഗണിച്ചിട്ട് നല്ല ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിനെ കണ്ട് അവരുടെ ഉപദേശങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. അപ്പം ക്രിസ്റ്റീനയോട് എനിക്ക് പറയാനുള്ളത്, ക്രിസ്റ്റീനയുടെ ലക്ഷ്യം എന്താണ്? അല്ലെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞ് യൂറോപ്പിലൊരു ട്രിപ്പ് പോകാനാണ് ക്രിസ്റ്റീനയുടെ പ്ലാനെങ്കിൽ ക്രിസ്റ്റീന ആ ഒരു ഗോൾ ലക്ഷ്യമാക്കിയിട്ട് ഒന്നുകിൽ ഓഹരിയിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോ നിക്ഷേപിക്കണം. റിസ്ക് എടുക്കാനോ ടെൻഷൻ അടിക്കാനോ മനസ്സില്ലെങ്കിൽ താരതമ്യേന മെച്ചപ്പെട്ടത് മ്യൂച്വൽ ഫണ്ടാണ്. മ്യൂച്വൽഫണ്ട് എന്ന് പറയുന്നത് ശരിക്ക് ഒരു സമുദ്രം പോലെയാണ്. കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണിത്. ഇതും ക്രിസ്റ്റീനയ്ക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി നമ്മൾ ഒരു കഥ പോലെയൊക്കെ പറഞ്ഞതാണ്. ഇതിന് പരിമിതികളും പോരായ്മകളും കാണും. എങ്കിലും അടുത്ത തവണ ക്രിസ്റ്റീന വരികയാണെങ്കിൽ ഈ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് കുറേയും കൂടി കാര്യങ്ങൾ പറയാം. പലതരം മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ എപ്പം മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ എൻട്രി ചെയ്യണം, എപ്പോൾ ഇറങ്ങണം, എന്താണ് നെറ്റ് അസറ്റ് വാല്യൂ അല്ലെങ്കിൽ നാവ്, എന്താണ് മെച്യൂരിറ്റി പീരീഡ്, എന്താണ് റിഡംഷൻ, ഇങ്ങനെ കുറേ സാങ്കേതിക കാര്യങ്ങൾ ഇവിടെ ഉണ്ട് മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം പറഞ്ഞു തരാം. ഫ്രീ ആകുമ്പോൾ എപ്പോഴെങ്കിലും ഈ അടുത്ത തവണ വാ, ആ സമയത്ത് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ.